ഈ ഒരു പയ്യൻ അലൻ എന്ന് പറഞ്ഞവൻ, ഇവനെ കുറിച്ച് ഒരാൾ പോലും എന്റെ അടുത്ത് നല്ലതൊന്നും പറഞ്ഞിട്ടില്ല. ന്യൂസിൽ പറയുന്ന ഓരോ കാര്യങ്ങൾ കേട്ടിട്ടാണ് കമന്റ് ബോക്സ് റിഫ്ലക്ട് ചെയ്യുന്നത്. ഈ പെൺകുട്ടീനെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രതിഷേധങ്ങൾക്ക് അപ്പുറത്തേക്ക് നമ്മളൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് പോയി പലതും ചെയ്തു പോയ സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഈ നിയമ
malayattoor ഈ കഴിഞ്ഞ ദിവസം 19 വയസ്സുള്ള Chithrapriya എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസം അവളുടെ കാമുകൻ എന്നറിയപ്പെടുന്ന 21 വയസ്സുള്ള അലൻ എന്ന് പറയുന്ന ഒരു പയ്യനെ പോലീസുകാർ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പയ്യൻ ഈ പെൺകുട്ടിയെ കൊല്ലാനുള്ള കാരണം പോലീസിനോട് പറയുന്നത്, ആ പെൺകുട്ടിക്ക് വേറെ റിലേഷൻ ഉണ്ടായിരുന്നു, അവൾ പഠിക്കാൻ പോയ സ്ഥലത്ത് അവൾക്ക് വേറൊരു പയ്യനുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, അവരുമായിട്ടുള്ള ഫോട്ടോ, ആ പയ്യനുമായിട്ടുള്ള ഫോട്ടോ ഇവളുടെ ഫോണിൽ ഞാൻ കണ്ടു, കൂടാതെ അവൾക്ക് നാട്ടിലും വേറെന്തൊക്കെയൊക്കെയോ ബന്ധങ്ങളുണ്ട് എന്നാണ് ഇവൻ പോലീസുകാരോട് പറഞ്ഞത്. പോലീസുകാർ വഴി മാധ്യമങ്ങളത് അറിയുന്നു, മാധ്യമങ്ങൾ വഴി നമ്മളത് അറിയുന്നു. ഇന്നലെയൊക്കെ ഞാൻ നോക്കുമ്പോഴത്തേക്ക് മിക്ക കമന്റ് ബോക്സുകളിലും ഈ പെൺകുട്ടിയുമായി സംസാരം നടക്കുന്ന കമന്റ് ബോക്സുകളിൽ, വീഡിയോയുടെയൊക്കെ കമന്റ് ബോക്സുകളിൽ ഈ പെൺകുട്ടിയെ അങ്ങ് അപരാധിക്കുക ആൾക്കാർ, അങ്ങ് ഇല്ലാതെയാക്കുക. ഒന്നാമത് ആ പെൺകൊച്ച് പോയി, അതിന്റെ ജീവൻ പോയി, ഇന്ന് ജീവനോടില്ല. മനസ്സിലായില്ലേ? ആ മരണപ്പെട്ടൊരു പെൺകുട്ടിയെ ഈ പയ്യന്റെ വാക്കും കേട്ട് നാട്ടുകാരങ്ങ് അപരാധിച്ചില്ലാതെയാക്കുന്നു. എന്തിനാണ് എനിക്ക് മനസ്സിലാവുന്നില്ല, എന്ത് കാര്യത്തിന്? ഈ പയ്യൻ അറ്റ്ലീസ്റ്റ് എല്ലാവരും ഒന്ന് ചിന്തിക്കുക, ആ പെൺകുട്ടിയെ ഇല്ലാതാക്കി ഒരുത്തന്റെ വാക്കുകളാ, അവൻ പറയുന്നതിനകത്ത് എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്ക് അറിയത്തില്ല. മനസ്സിലായില്ലേ? ഇതൊന്നും മനസ്സിലാക്കാതെ പോലീസുകാർ ഇതൊക്കെ മാധ്യമങ്ങളോട് പറയുന്നുമുണ്ട്, അവന്മാർ അതേപോലെ തള്ളിപ്പുഴുങ്ങി നമുക്ക് തരുന്നുമുണ്ട്. ഒന്ന് ചിന്തിക്കുക, മനസ്സിലായില്ലേ? ഞാൻ കണ്ടു ഇന്നലെയൊക്കെ നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ ഈ നടിയെ ആക്രമിച്ച കേസുണ്ടല്ലോ, അപ്പൊ അതില് നടിക്ക് നീതി കിട്ടിയില്ല എന്നും പറഞ്ഞ് കുറെ ചേച്ചിമാര് കിടന്ന് മുറവിളി കൂട്ടുന്നുണ്ട്. നടത്തിക്കോ പ്രിയപ്പെട്ടവരെ. പക്ഷേ നിങ്ങളൊക്കെ ഈ കാശും പണവും ഈ ഫേമസ് ആയിട്ടുള്ള അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ നീതി മേടിച്ചു കൊടുക്കാൻ നടക്കത്തുള്ളൂ? എനിക്കറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. ഇതാ ഒരു പാവം പെങ്കൊച്ചിനെ 19 വയസ്സുള്ള പോയി, ജീവനോടില്ലത്, അതിനെ സോഷ്യൽ മീഡിയയിലിട്ട് അപരാധിക്കുക. മനസ്സിലായില്ലേ? എന്തേ നിങ്ങൾക്ക് ചോദിക്കാനൊന്നും ഇല്ലേ? ചോദിക്കാനൊന്നും ഇല്ലേ? അതോ കാശും പണവും ഉള്ളവർക്കൊക്കെ ഉള്ളോ ഇവിടെ? അവരുടെയൊക്കെ പുറകെ താങ്ങി നടക്കത്തുള്ളോ? ചോദിക്കേ. 19 വയസ്സുള്ള ഒരു പെങ്കൊച്ചിനെയാ ഇട്ട് അപരാധിക്കുന്നത്. ഒരു പയ്യന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു ഇൻസ്റ്റഗ്രാമില്. ആ പയ്യൻ ഈ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അവനെ കുറെ പേര് കോണ്ടാക്ട് ചെയ്തു എന്നാണ് പറയുന്നത്. ആ പയ്യനോട് കുറെ ആളുകൾ, ഈ പെൺകുട്ടിയെ ഇവരെയൊക്കെ അറിയാവുന്ന ആളുകളാണെന്ന് തോന്നുന്നു, അവരുടെ നാട്ടുകാരാണെന്ന് തോന്നുന്നു, കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആർക്കും ഈ അലൻ എന്ന് പറയുന്ന പയ്യനെ പറ്റി നല്ല അഭിപ്രായമല്ല. മനസ്സിലായില്ലേ? അങ്ങനൊരുത്തന്റെ വാക്കുകൾ പോലീസുകാർ കേൾക്കുകയാണ്. ആ പെൺകുട്ടി അങ്ങനെയാണ്, ആ പെൺകുട്ടി ഇങ്ങനെയാണ്. ഒരു നിമിഷം തിരക്കാമല്ലോ. എനിക്കറിയത്തില്ല ഈ കേസിൽ പോലീസുകാർ തിരക്കിയിട്ടുണ്ടോ ഇവൻ പറയുന്നതൊക്കെ സത്യമാണോ എന്ന്. അതായത് ആ പെൺകുട്ടിക്ക് വേറെ റിലേഷൻ ഉണ്ടെന്നും വേറെ അവളുടെ ഫോണിൽ വേറെ ഏതെങ്കിലും ഒരുത്തനായിട്ടുള്ള ഫോട്ടോ കണ്ടു കാണും, അതൊരു സുഹൃത്താണെങ്കിലോ? അങ്ങനെ ആയിക്കൂടെ? അങ്ങനെ ആയിക്കൂടെ? എനിക്കറിയാൻ പാടില്ല.
അല്ല, ഒരു പെൺകുട്ടി, എനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്, അവക്ക് എൻ്റെ കൂടെ മാത്രമേ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ, എനിക്കറിഞ്ഞൂടാ. അവക്ക് ഫ്രണ്ട്സ് കാണത്തില്ലേ, അവരുമായിട്ട് ഫോട്ടോ എടുക്കത്തില്ലേ? അല്ല, അങ്ങനെയൊക്കെ ഒന്ന് തിരക്കാമല്ലോ. പിന്നെ അവൻ പറയുന്നു വേറെന്തൊക്കെയോ ബന്ധങ്ങൾ നാട്ടിലെ പെൺകുട്ടിക്കുണ്ട്. പോലീസുകാർ വിചാരിച്ച് ഇതൊക്കെ തിരക്കാം, ഇതൊക്കെ തിരക്കിയിട്ട് പബ്ലിക്കിലേക്ക് എത്തിയാ പോരെ ഈ കാര്യങ്ങളൊക്കെ. അതിനു മുമ്പ് അതൊക്കെ അങ്ങ് പറയുക ന്യൂസ് ചാനലുകൾ വഴി. എന്നിട്ട് ആ പെങ്കൊച്ചിനെ ഒരു മോശക്കാരിയാക്കി മാറ്റുക, മരണപ്പെട്ടൊരു പെങ്കൊച്ചിനെ. ഇതൊന്നും ചോദിക്കാൻ ഇവിടെ ആരുമില്ല, ഒരു സ്ത്രീ കമ്മിറ്റികളും ഇവിടെ ഇല്ല. കഷ്ടം. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടേ. ഞാൻ പറഞ്ഞ ആ ഒരു പയ്യൻ, ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് ഈ പയ്യനെ കോൺടാക്ട് ചെയ്ത് കുറച്ച് ആളുകൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അവൻ സംസാരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
19 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയുടെ മരണത്തിന്റെ പിന്നിലെ സത്യാവസ്ഥ എന്താണ്? ന്യൂസ് ചാനലുകൾ പുറത്തുവിട്ടതാണോ സത്യം? അല്ല. എനിക്ക് കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. ഈ വീഡിയോയുടെ അവസാനം എനിക്ക് ചില ചോദ്യങ്ങളും ചോദിക്കാനുണ്ട്. ഇന്ന് കാലത്ത് ഞാൻ ഇതിന് റിലേറ്റഡ് ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ടോട്ടലി ഡിപ്പെൻഡ്സ് ഓൺ എല്ലാ ന്യൂസ് ചാനലും, ഒന്ന് മാത്രമല്ല എല്ലാ ന്യൂസ് ചാനലുകളും വന്ന റിപ്പോർട്ട് അനുസരിച്ച് മാത്രമാണ് ആ വീഡിയോ പോസ്റ്റ് ചെയ്തു. അതവിടെ കഴിഞ്ഞു. അതിനുശേഷമാണ് മറ്റൊരുപാട് കാര്യങ്ങൾ, അതായത് ഞെട്ടിക്കുന്ന ഒരുപാട് കാര്യങ്ങളായിട്ട് പലരും എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാവരും പറയുന്നത് ഈ പെൺകുട്ടിനെ കാണാതായ സമയം തൊട്ട് അത്ര അധികം ടെൻഷൻ അടിച്ച് വിഷമിച്ച് ഇവരെല്ലാവരും അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ആ സമയത്ത് ഒരാൾ സഹായത്തിനുണ്ടായില്ല. എനിവേ, ആ ഒരു കാര്യം നിങ്ങൾക്കറിയാം. പക്ഷെ ഇതിന്റെ ബാക്കിൽ നടന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
ആരും സഹായത്തിനുണ്ടായിരുന്നില്ല എന്ന് ഈ പയ്യനോട് ആരൊക്കെയോ വിളിച്ചു പറഞ്ഞു എന്നാണ് ഈ പയ്യൻ പറയുന്നത്, ഞാനല്ല പറയുന്നത്, കേട്ടല്ലോ നിങ്ങൾ. ഇന്നലെ ഈ ഒരു വിഷയമായി, ഈ ചിത്രപ്രിയയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടുള്ളവർക്കറിയാം, ഇല്ലാത്തവരൊന്ന് പോയി ആ വീഡിയോ, ഈ ഒരു വീഡിയോ കഴിയുമ്പോൾ ഒന്ന് പോയി കാണുക. ഞാൻ പറയുന്നത് സത്യമാണെന്ന് നിങ്ങൾക്ക് അപ്പം മനസ്സിലാവും. ഞാൻ ആ വീഡിയോയിൽ ഒരു ന്യൂസ് ചാനലിന്റെ ക്ലിപ്പൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീണ്ടും എടുത്ത് വെക്കുന്നില്ല കേട്ടോ, കാരണം ഈ ന്യൂസ് ചാനലിന്റെ ക്ലിപ്പുകൾ ചിലപ്പോൾ ഇവന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് സ്ട്രൈക്ക് വരും. എല്ലാ വീഡിയോയും കൂടെ അടിച്ച് നശിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും ഞാനെടുത്ത് കാണിക്കാത്തത്. പോയി നോക്കിയാൽ അറിയാം. അത് ആ ചാനൽ മാത്രമൊന്നുമല്ല, ഒട്ടുമിക്ക എല്ലാ ചാനലുകളും ഈ ഒരു പെൺകുട്ടിയുടെ ഈ ഒരു വാർത്ത സംസാരിക്കുമ്പോഴത്തേക്ക്, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോഴത്തേക്ക് അവർ പറയുന്നൊരു കാര്യമുണ്ട്. ശനിയാഴ്ച ഈ പെൺകുട്ടിയുടെ കുടുംബം പോലീസിൽ പോയി പരാതി കൊടുത്തതാണ്. ഞായറാഴ്ച വെളുപ്പിന് 1 മണിക്കെങ്ങാണ്ടാണ് മരണം സംഭവിക്കുന്നത്. എനിക്കൊരു തെറ്റ് പറ്റി ഇന്നലത്തെ വീഡിയോയിൽ. ഞാൻ തിങ്കളാഴ്ച വെളുപ്പിന് 1 മണിക്കെന്ന് പറഞ്ഞു, എൻ്റെ തെറ്റാണ്, അതിവിടെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് തിരുത്തുകയാണ്. ഞായറാഴ്ച രാവിലെ. എന്തൊക്കെയാണെങ്കിലും ശനിയാഴ്ച പകൽ കൊടുത്ത പരാതി പോലീസിൽ, ഞായറാഴ്ച വെളുപ്പിനെ കുറച്ച് മണിക്കൂറുകൾ ഉണ്ടായിരുന്നല്ലോ. പോലീസുകാർ വിചാരിച്ചായിരുന്നെങ്കിൽ, ഒരു പെൺകുട്ടിയാണ്, അവളുടെ മൊബൈൽ ട്രാക്ക് ചെയ്യുക, ഈ പയ്യൻ ഇവളുടെ ബോയ് ഫ്രണ്ട് അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോലീസുകാർ വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പയ്യനുണ്ടെന്ന് തിരക്കി അവളുടെ സുഹൃത്തുക്കളോടൊക്കെ തിരക്കി അറിയാൻ പറ്റും. ആർക്കെങ്കിലുമൊക്കെ അറിയാമായിരിക്കുമല്ലോ. അവനെ കണ്ടു കിട്ടും, അല്ലെങ്കിൽ അവൻ്റെ നമ്പർ ട്രേസ് ചെയ്യുക, കൂടെ ഉണ്ടായിരുന്നവരെ ട്രേസ് ചെയ്യാം. ഇങ്ങനെയുള്ള പല പരിപാടികളും നടക്കുമായിരുന്നല്ലോ. ഒരുപാട് ദിവസങ്ങൾ വേണോ അതിനൊക്കെ? സൈബർ സെല്ലൊക്കെ അത്രയും വീക്കാണോ? എനിക്കറിയാൻ പാടില്ല. ഒരു മൊബൈൽ നമ്പറൊക്കെ ട്രാക്ക് ചെയ്തൂടെ അറ്റ്ലീസ്റ്റ്? അതും അവര് നാടൊന്നും വിട്ടുപോയില്ല, malayattoor തന്നെ, അവിടെ തന്നെ ഉണ്ട്.
ആ പെൺകുട്ടിയുടെയൊക്കെ വീടിന്റെ അടുത്തായിട്ടൊക്കെ ഉണ്ടായിരുന്നു അവര്. പെട്ടെന്ന് കണ്ടുപിടിക്കാമായിരുന്നല്ലോ പോലീസുകാർക്ക്. എന്തുകൊണ്ട് കണ്ടുപിടിച്ചില്ല? പോലീസിന്റെ ഒരു വീഴ്ച ഇല്ല ഇവിടെ. അതൊന്നും ഇവിടെ ഒരാളും അതിനെപ്പറ്റി ഒന്നും സംസാരിക്കുന്നില്ല. എനിക്ക് ഈ കഥകൾ മാധ്യമങ്ങൾ വഴി നമ്മൾ ഈ കഥകൾ കേൾക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള സംശയങ്ങൾ വരുന്നത്. അല്ലാതെ ഞാൻ പറയുന്നത് മാത്രമാണ് ശരി, പോലീസുകാരുടെ അനാസ്ഥയാണ് മൊത്തത്തിൽ എന്ന് ഞാൻ പറയുന്നില്ല. മാധ്യമങ്ങൾ വഴി കേൾക്കുന്ന കഥകളിൽ എനിക്ക് ഫീൽ ചെയ്യുന്നത് എവിടെയോ പോലീസിന്റെ അനാസ്ഥയുണ്ട്. മനസ്സിലായില്ലേ? വീട്ടുകാർ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കണ്ടുപിടിക്കായിരുന്നു. ഒരു പെങ്കൊച്ച ആ പരാതി കിട്ടിയതിന് മണിക്കൂറുകൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു. കാരണം ശനിയാഴ്ച കൊടുത്തു എന്ന് പറയുന്നു പരാതി. ഒരു 3-4 മണിക്കൂറെങ്കിലും കിട്ടിക്കാണത്തില്ലേ പോലീസുകാർക്ക്? അതിനുള്ളിൽ ആ വീടിന്റെ പരിസരത്ത് malayattoor വിട്ട് പോയിട്ടില്ല, വേറെ ദൂരത്തേക്ക് എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഓക്കെ മനസ്സിലാക്കാം, പോലീസുകാർക്ക് സമയം വേണം. ഇത് അവരുടെ ആ ഒരു ജില്ല വിട്ടൊന്നും ജില്ലാതൊന്നും പറയണ്ട, ആ പഞ്ചായത്ത് ചിലപ്പോൾ വിട്ടു പോയിട്ടില്ലാന്ന് തോന്നുന്നു ആ പെൺകുട്ടി. എന്നിട്ട് പിടിക്കാൻ ആരെ കൊണ്ട് പറ്റിയില്ല എന്നൊക്കെ പറയുന്നത് ടോട്ടലി എന്തോ എനിക്ക് എവിടെയൊക്കെയോ മൊത്തത്തിലൊരു ഉഡായിപ്പ് മണക്കുന്നു ഇതിനകത്ത്. പിന്നെ ആ പയ്യനെ സേവ് ചെയ്യുന്ന അവനെ സേഫ് ആക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളാണ് മൊത്തത്തിൽ ഇപ്പൊ നടക്കുന്നത്. എന്തിനാ അത്? ആ പെൺകുട്ടിയെ കരിവാരിത്തേച്ച് അവൻ പറയുന്നതെല്ലാം ശരി എന്നുള്ള രീതിയിൽ അങ്ങ് മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുക. അവൻ പറയുന്നിടത്ത് എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെന്നും തിരക്കിയിട്ടൊക്കെ പോരെ. ആ പെൺകുട്ടിയുടെ ഫോൺ പരിശോധിക്കുകയോ ഇവന് വേറെ റിലേഷൻ ഉണ്ടെന്നൊക്കെ പറയുന്നു, അതൊക്കെ ഒന്ന് പരിശോധിച്ചൂടെ? നമുക്കെന്തായാലും ബാക്കി പയ്യൻ പറയുന്നതൊക്കെ എന്നിട്ട് സംസാരിക്കാം.
ഈ ഒരു പയ്യൻ അലൻ എന്ന് പറഞ്ഞ ഇവനെ കുറിച്ച് ഒരാൾ പോലും എൻ്റെ അടുത്ത് നല്ലതൊന്നും പറഞ്ഞിട്ടില്ല. ന്യൂസിൽ പറയുന്ന ഓരോ കാര്യങ്ങൾ കേട്ടിട്ടാണ് കമന്റ് ബോക്സ് റിഫ്ലക്ട് ചെയ്യുന്നത്. ഈ പെൺകുട്ടീനെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതല്ല സത്യം എന്നുള്ളത് എനിക്കെങ്കിലും വന്ന് തുറന്ന് പറയണമെന്നുണ്ടായിരുന്നു. ഫസ്റ്റത്തെ കാര്യം എനിക്ക് എടുത്ത് പറയേണ്ട, മീഡിയയിലെല്ലാം വന്ന CCTV visuals അത് 100% റോങ് ആണ്. അത് അവരുടെ CCTV അല്ല. ഈ അലൻ എന്ന് പറഞ്ഞ പയ്യനും ചിത്രപ്രിയയായിട്ട് ചെറിയൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ അലൻ എന്ന് പറഞ്ഞ ആൾക്ക് മറ്റൊരു കുട്ടിയായിട്ട് ഒരു പ്രേമവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് അറിഞ്ഞതിന് ശേഷം ഇവർ തമ്മിൽ ഓൾറെഡി ബ്രേക്കപ്പ് ആയി. ബ്രേക്കപ്പ് ആയതിനു ശേഷം പിന്നീടും ഇവൻ ചെന്ന് അപ്രോച്ച് ചെയ്തു, പല രീതിയിലുള്ള അപ്രോച്ച് നടത്തി. ഇതിന്റെ ഒരു അവസാനത്തിലേക്ക് കിടക്കുമ്പോഴേക്കും ജസ്റ്റ് ഒന്ന് കറങ്ങാം സംസാരിക്കാം എന്നുള്ള രീതിയിൽ ഈ പെൺകുട്ടീനെ വിളിച്ചുകൊണ്ട് പോയതാണ് അലൻ എന്ന് പറഞ്ഞ ആൾ. ഇതെല്ലാം ആ നാട്ടിൽ നിന്നുള്ള ആൾക്കാരിൽ നിന്ന് ഞാൻ കേട്ടറിഞ്ഞ കാര്യമാണ്. അലൻ നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഈ പെൺകുട്ടി മദ്യപിച്ചു എന്നെല്ലാം പറഞ്ഞത് അലനാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അങ്ങനത്തെ ഒരു കാര്യം ഉണ്ടായിരുന്നു എന്നുള്ളത് എവിടെയും റിപ്പോർട്ട് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. സോ
ഞാനും അങ്ങനെ ഒരു സാധനം കണ്ടിട്ടില്ല. ഈ പയ്യൻ പറഞ്ഞു എന്ന് കേട്ടാണുള്ള അങ്ങനെ ഒരു അറിവാണ് നമുക്ക് മാധ്യമങ്ങൾ വഴി. അതായത് ഈ പെൺകുട്ടിയും മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, അവൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്ന് കൺഫേം ആക്കി. പക്ഷെ ആ പെൺകുട്ടിയും കഴിച്ചിട്ടുണ്ടായിരുന്നു, അവക്ക് ഇവൻ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അവളുടെ ഉള്ളിൽ മദ്യം ഉണ്ടായിരുന്നോ എന്ന് പോസ്റ്റ്മോർട്ടത്തിലൂടെ തെളിയണം. മനസ്സിലായില്ലേ? ആ റിപ്പോർട്ടാണ് എന്നിട്ട് നമ്മളെ കാണിക്കേണ്ടത്. അപ്പൊ നമുക്ക് പറയാം അവളും കഴിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. പിന്നെ എല്ലാവരും ഇവിടെ ഈ പെൺകുട്ടിയെ കല്ലെറിയാൻ പോകുന്ന ഒരു കാര്യമുണ്ട്. അത് വേറൊന്നുമല്ല, ഈ പെൺകുട്ടി എന്തിനിവന്റെ കൂടെ പോയി, രാത്രിയിൽ എന്തിനിവന്റെ കൂടെ പോയി, അതിനുള്ള ഉത്തരവ് അവിടെ പറയുന്നുണ്ട്. ഇവർ തമ്മിൽ ബ്രേക്കപ്പ് ആയി കഴിഞ്ഞതാണ്. പിന്നെ ലാസ്റ്റ് ആയിട്ടൊന്ന് കാണാമെന്ന് ഇവൻ പറഞ്ഞപ്പോഴത്തേക്ക് അവള് പോയി. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. ആ ഒരു കാര്യം, രാത്രിയിൽ നീ എന്തിനവന്റെ കൂടെ പോയി, ഇവളുടെയൊക്കെ വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ എന്നും പറഞ്ഞാണ് കല്ലെറിയുന്നത്. എന്തിനാണോ അങ്ങനെ?
എന്തിനാ? അല്ല, നിങ്ങൾ ചോദിക്കുന്നതിനകത്ത് കാര്യമുണ്ട്, മാന്യമായിട്ട് അത് ചോദിക്കാം. ഓക്കെ, ബ്രേക്കപ്പ് ആയതാണ്, പിന്നെ എന്തിനാണ് അവൻ്റെ കൂടെ പോകുന്നത് എന്ന് നമുക്ക് ചോദിക്കാം. മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ വീട്ടുകാരെന്തുകൊണ്ട് ഒന്നും പറഞ്ഞില്ല? വീട്ടുകാരോട് ചിലപ്പോൾ ഇവൻ്റെ കൂടെ പോകുന്നതെന്നൊന്നും പറഞ്ഞു കാണത്തില്ല. അതേ ഫ്രണ്ടിനെ കണ്ടിട്ട് വരാമെന്ന് വല്ലതായിരിക്കും പറഞ്ഞത്. ഇത് രാത്രി പെമ്പിള്ളാർക്ക് കൂട്ടുകാരെ കാണാൻ പൊക്കൂടെ? പൊക്കൂടെ? എനിക്കറിയാൻ പാടില്ല. അല്ല, നിങ്ങൾ പറയണം. ഈ സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി സംസാരിക്കുന്നവരൊക്കെ ഇത് പറയേണ്ടത്. സ്ത്രീകൾക്ക് എന്താ പുറത്തിറങ്ങണ്ടേ രാത്രിയായി കഴിഞ്ഞാൽ? അല്ല, അതൊക്കെ കുറച്ച് കൂടുതലല്ലേ? എൻ്റെ ഒരു സംശയമാ. ആയിക്കോട്ടെ, നിങ്ങൾ കുറ്റം പറഞ്ഞോളൂ, അവള് രാത്രിയിൽ ഇറങ്ങിപ്പോയി, അവളുടെ വീട്ടുകാർ ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞോളൂ. പക്ഷെ അപ്പോഴും ആ പെൺകുട്ടിയുടെ മാനത്തെ തൊട്ട് കളിക്കുന്നത് വളരെ മോശമാണ്. ഞാനത് പറയാൻ കാരണം അങ്ങനെയുള്ള കമന്റുകളാണ് ഇന്നലെ കണ്ടത് മൊത്തം. നിങ്ങൾ പോയൊന്ന് പരിശോധിച്ചാൽ മതി, കാണാം. ഞാൻ കുറെ റീല് എന്തിനാ ഈ പയ്യന്റെ ഇൻസ്റ്റഗ്രാമിൽ ഈ പയ്യന്റെ വീഡിയോ ഞാൻ കാണുമ്പോഴും അതിനകത്ത് പോലും തുടക്കത്തിലെ 3-4 കമന്റ് ഇങ്ങനെയുള്ളൊരു സാധനമായിരുന്നു. മനസ്സിലായോ? നമുക്ക് ബാക്കി കേൾക്കാം.
നമ്മൾ ആ ഒരു ഫാക്ടർ അവിടെ അങ്ങോട്ട് മാറ്റി നിർത്ത പെൺകുട്ടിയുടെ കേസ്. അലൻ നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ തമ്മിൽ ഇതിന്റെ പേരിൽ തർക്കം ഉണ്ടായി, സംസാരം ഉണ്ടായി. ഈ സംസാര വിഷയങ്ങൾ എന്തായിരുന്നു, തർക്കങ്ങൾ എന്തായിരുന്നു എന്നുള്ളത് അറിയാവുന്ന രണ്ടേ രണ്ട് പേരുള്ളൂ. അതിലൊരാളെന്ന് ജീവിച്ചിരിക്കുന്നില്ല. അലൻ എന്ന് പറഞ്ഞ വ്യക്തിയാണെങ്കിൽ കംപ്ലീറ്റ്ലി ഈ പെൺകുട്ടിക്ക് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് സംശയത്തിന്റെ പേര് സംഭവിച്ചു ഇതാണ്, ഇവർക്ക് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അത് ഇവൻ അറിഞ്ഞു എന്നുള്ള രീതിയിലൊക്കെ. ഈ ഒരു ന്യൂസ് ചാനൽ ബ്രേക്ക് ചെയ്തപ്പോഴാണ് എല്ലാവരും വന്നിട്ട് ആ പെൺകുട്ടിനെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ക്രൂരമായിട്ട് മർദ്ദിച്ചാണ് ഈ പെൺകുട്ടിനെ കൊന്നിരിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനും അവരുടെ ഫാമിലിയുടെ ഒക്കെ അവസ്ഥ ഇപ്പൊ മനസ്സിലാക്കിയപ്പോഴേക്കും അത്രയധികം വിഷമം നമുക്ക് തോന്നിപ്പോയത്. എനിവേ, ഇതായിരുന്നു ഗൈസ് സത്യം. ആ പെൺകുട്ടിയുടെ ഭാഗത്ത് യാതൊരു മിസ്റ്റേക്കും ഇല്ല എന്നുള്ളതാണ് നമുക്ക് പറയാൻ സാധിച്ചത്. ഇതിന്റെ ഇടയിൽ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഇവന്റെ ഒരു സംശയരോഗം അത് എക്സ്ട്രീം ലെവലാണ്. അത് അമ്മാരി സഹിച്ചിട്ടുണ്ട് ആ പെൺകുട്ടി. എനിവേ, അലൻ എന്ന് പറഞ്ഞ വ്യക്തിനെ എന്തായാലും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ അതിന്റെ പ്രൊസീഡിങ്സ് ഒക്കെ ആയിട്ട് അത് അങ്ങനെ പൊക്കോട്ടെ. മീഡിയ ഔട്ട് ചെയ്ത കാര്യത്തിന് എന്നെ വന്ന് തെറി പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരുടെ ഇമോഷൻസും മറ്റു കാര്യങ്ങളെല്ലാം കണക്കിലെടുക്കുന്നു. എവിടെ പോയി തെറി വിളിക്കണം, ആരെ ചീത്ത പറയണം എന്നുള്ളത് ആദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇതിന്റെ സത്യാവസ്ഥ പോലീസ് കൃത്യമായിട്ട് ഇനി അന്വേഷിച്ച് പോലീസിന്റെ സൈഡിൽ നിന്നുള്ള ഒരു വേർഷൻ മീഡിയക്ക് കൊടുക്കുന്നത് വരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എഗെയിൻ ഞാൻ ആ പാഠം പഠിച്ചു. മീഡിയ പറയുന്നതാണോ സത്യം, അതോ സത്യം പറയാനാണോ മീഡിയ?
സത്യം പറയാനോ മീഡിയ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാരാ ചിരിയായിരിക്കും, ചിരിയോ ചിരിയായിരിക്കും ഇവിടെ എല്ലാവരും. മാധ്യമങ്ങൾ വഴി നമ്മൾ അറിയുന്നതൊക്കെ സത്യമല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിരി മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ വേറൊരു കാര്യം ഞാൻ ഇനി വേറൊരു പെർസ്പെക്റ്റീവിൽ നിന്ന് പറയാം. ഈ പെൺകുട്ടി ഭയങ്കര മൊത്തത്തിൽ അങ്ങനെയൊന്നും പറയാം. ഞാൻ ഇന്നലത്തെ വീഡിയോയിലും എനിക്ക് ആ ഒരു ഭാഗത്തേക്ക് നോക്കാനേ താല്പര്യമില്ല. ഞാൻ ഈ പെൺകുട്ടിയുടെ ചകഞ്ഞു പോകുന്നില്ല, കാരണം ആ കൊച്ചില്ലിന്ന്. പിന്നെ എന്തിനാ നമ്മൾ ചെകയാൻ പോകുന്നത്? ഒറ്റ കാര്യം നിങ്ങൾ നോക്കിയാൽ മതി, എന്തുമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, ഒരു വ്യക്തിയെ ഇല്ലാതാക്കുക എന്ന് പറയുന്നത് എത്രയൊക്കെ എന്തിൻ്റെ പേരിലാണെന്ന് പറഞ്ഞാലും ഒരാളെ ഇല്ലാതെയാക്കുക എന്ന് പറയുന്നത് ശരിയാണോ? ഞാൻ അത്രേ ചോദിക്കുന്നുള്ളൂ. അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? പറ. ആ പെൺകുട്ടിയെ കുറ്റം പറയാൻ പോകുന്നവരും എന്തിന് രാത്രി ഇറങ്ങിപ്പോയി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നവരാണ് എൻ്റെ ചോദ്യം. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഒരുത്തൻ ഒരു പെൺകുട്ടിയെ ഇല്ലാതെയാക്കുന്നു, അതിനോട് നിങ്ങൾ എന്തിൻ്റെ പേരിലാണെങ്കിലും ഇല്ലാതെയാക്കുന്നു, നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. എത്രയൊക്കെ കാരണം അവൻ്റെ സംശയരോഗം അതൊന്നും എനിക്കറിയത്തില്ല. ഇനി അവൻ ഈ പറയുന്നതിനകത്തൊക്കെ സത്യങ്ങളുണ്ടെന്നോ അതൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ ഒരു ജീവൻ എടുക്കാൻ അവനെന്നല്ല ഒരാൾക്കും ഇവിടെ ഒരു റൈറ്റും ഇല്ല. മനസ്സിലായില്ലേ? എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ. പിന്നെ പോയൊരാളെ പിന്നെയും പിന്നെയും സോഷ്യൽ മീഡിയയിലിട്ട് മറ്റേ വെട്ടിക്കീറണ്ട, അവരുടെ മാനത്തിന് വില പറയണ്ട. ആ പെൺകുട്ടിക്ക് ഒരു അച്ഛനും അമ്മയും ഉള്ളതാണ്, അതൊക്കെ ഓർക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ, കൂടുതലൊന്നും പറയാനില്ല. ഇനി വേറൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയണേ, പക്ഷെ ആ ക്ലിപ്പ് എനിക്കിവിടെ കാണിക്കാൻ പറ്റത്തില്ല. വേണമെങ്കിൽ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടേക്കാം, ഒന്ന് വന്ന് നോക്കുക. വേറൊന്നുമല്ല, എനിക്കതൊന്നും ചെയ്യണമെന്നുണ്ട് ഒരു ഷോർട്സ്. വേറൊന്നുമല്ല, ഇന്ന് രാവിലെ ഒരു ന്യൂസ് ഞാൻ കണ്ടേ. ഈ കട്ടിങ് ആണ് കണ്ടത്, ന്യൂസ് ചാനലിലല്ലെന്ന് തോന്നുന്നു. ആരോ ഈ എന്താ നമ്മൾ ഈ കോമിക്കൊക്കെ ആയിട്ട് എടുത്തിടത്തില്ല, അങ്ങനെ കണ്ടതാണ്. നമ്മുടെ ഒരു ചാനലുണ്ടല്ലോ, ചാനലിലെ ഒരു ചേട്ടനുണ്ടല്ലോ, മറ്റേ ഈ ഹെലികോപ്റ്റർ പറത്തിയനൊക്കെ കുറെ തെറി കേട്ടൊരു ഐറ്റം, അരുൺകുമാർ. പേര് പോലും ഞാൻ കറക്റ്റ് പറയുന്നില്ല, നിങ്ങൾക്ക് അറിയാലോ. ഇന്ന് രാവിലെ ഇരുന്ന് തള്ളുന്നത് കേട്ടേ. ഇന്ന് രാവിലെ ഇരുന്ന് പറയുകയാണ്, കുറെ പേര് ഞങ്ങളെ അങ്ങ് പറയുന്നു, ഞങ്ങൾ പേഴ്സണലായിട്ട് ചില ആൾക്കാരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി ചെന്ന് എന്തുവാ മറ്റേ ഹെലികോപ്റ്റർ ഇട്ട് മറ്റേ ഡ്രോൺ പറത്തി വിഷ്വൽ എടുത്തില്ലേ, അതിന് നല്ല രീതിയിൽ നാട്ടുകാരുടെ തെറി കേൾക്കുന്നുണ്ട് ആ ചാനലും ആ വ്യക്തിയും. അപ്പൊ ഇതിന് ഈ ഒരു വിമർശനങ്ങളെ താങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ അതിനെ എതിർക്കുന്ന ഒരു ഡയലോഗാണ്, വേറൊന്നുമല്ല. ആ നടിയുടെ കോടതിയിൽ നിന്ന് ആ നടിയുടെ മറ്റേ ക്ലിപ്പുകൾ, വീഡിയോ ക്ലിപ്പുകൾ എന്തോ പുറത്തൊക്കെ പോയി, അത്രയൊന്നും ഞങ്ങൾ ചെയ്തില്ലല്ലോ എന്നുള്ള രീതിയിലുള്ള ഒരു സംസാരം. ഞാൻ പ്രോപ്പറായിട്ട് ഓർക്കുന്നില്ല വാക്കുകൾ പുള്ളി പറഞ്ഞത്. ഞാനതാ പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിൽ ആ വീഡിയോ ഇടാവേ. അപ്പോൾ അങ്ങനെയുള്ളൊരു സാധനം പുള്ളി പറയുന്നത് കേട്ടു. ലിറ്ററലി ഞാൻ ഞെട്ടിപ്പോയി. ഇയാളെന്ത് എടേ, ഇയാളുടെയൊക്കെ ഉദ്ദേശം ജനങ്ങളിലേക്ക് അത്രയധികം മനസ്സിലാക്കി കൊടുക്കുക. അതായത് ദിലീപ് എന്ന് പറയുന്ന നടനെ ഇല്ലാതെയാക്കണം, അവനെതിരെ, അവൾക്കൊപ്പം എന്ന് പറയുന്നതിന്റെ അർത്ഥം അവനെതിരെ. ആ ഒരു സാധനം പെർഫെക്റ്റ് ആയിട്ട് ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. എൻ്റെ പൊന്ന് കരുൺ കുമാർ ചേട്ടാ, നിന്റെയൊക്കെ രാവിലത്തെ ഈ ഒരു സോക്കേടൊക്കെ കണ്ടപ്പോ എനിക്കതാ മനസ്സിലായത്. എന്തിന്? ഓക്കെ, ആ പെൺകുട്ടിയുടെ കൂടെ ഞാനും ഉണ്ട്, അവൾക്ക് വേണ്ടി ഞാനും നിൽക്കാം, മനസ്സിലായില്ലേ? പക്ഷെ അപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യം, അവൾക്കൊപ്പം നിൽക്കുന്നതിന് വേറൊരാളെ എന്തിനാണ് അടിച്ചു കൊല്ലാൻ ശ്രമിക്കുന്നത്? ഇവിടെ എല്ലാവരും അതാ ചെയ്യുന്നത്. കോടതിയിൽ നിന്ന് എന്തോ ആ ക്ലിപ്പുകൾ പുറത്തു പോയി, അത് 3 പ്രാവശ്യം ആരോ കണ്ടു എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. ഇതെല്ലാം ഈ നടനാണ് ചെയ്തതെന്ന് എന്താണ് ഇത്ര ഉറപ്പ്? തെളിവുകളുണ്ടെങ്കിൽ കോടതി പിടിച്ച് അകത്തിടത്തില്ലേ? നിനക്കൊന്നും ഇവിടുത്തെ കോടതി വിശ്വാസമില്ലേ? വിശ്വാസമില്ലെങ്കിൽ കോടതിയിൽ ചെന്ന് ഇതൊക്കെ പറ. നമ്മളെക്കാട്ടിലൊക്കെ പിടിപാടുള്ള ചാനലുകളൊക്കെ അല്ലേ, ചെന്ന് പറ. അതിനൊന്നും വയ്യ, കുത്തിയിരുന്ന് അങ്ങോട്ടിട്ട് ചേട്ടാ കൊള്ളാം, വിമർശനങ്ങളൊന്നും ഏറ്റുവാങ്ങാൻ വയ്യ ഈ ചാനലിനും ഈ ചാനലിന്റെ ചേട്ടന്മാർക്കും എനിക്ക് മനസ്സിലായി. പോട്ടെ, ഞാനിത് പറഞ്ഞു വന്നതിൻ്റെ ഒരു കാര്യം എന്താ, ഈ ഒരു സാധനം നിങ്ങളെ കാണിക്കാനാണ്. ഇന്നലെ തിരുവനന്തപുരത്ത് റോട്ടിലുള്ള എന്തോ ഒരു പരിപാടിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ സംസാരിക്കുന്ന ചേച്ചിയൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന ആളാണ്, നമ്മുടെ ദിയാസന എന്നൊക്കെ പറയും. ദിയ ചേച്ചി നല്ല കാര്യം, കരഞ്ഞോണ്ടൊക്കെയാ സംസാരിക്കുന്നത്. ഇത് കാണും, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
പ്രതിഷേധങ്ങൾക്ക് അപ്പുറത്തേക്ക് നമ്മളൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് പോയി പലതും ചെയ്തു പോയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ നിയമം നമുക്ക് അനുകൂലമായി വരാത്ത സാഹചര്യത്തില്. അപ്പൊ ഇന്ന് ഈ പൊസിഷനിൽ ഇത് ശരിക്കും എനിക്ക് അത്രയും എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റാതെ വരുന്നു പോയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഞാൻ പാർവതി ചേച്ചിയുടെ പോസ്റ്റ് കണ്ട് വന്നതാണ് ഇന്നിങ്ങോട്ട്. പ്രകാശ് ചേട്ടനെയും ശ്രീലക്ഷ്മിയൊക്കെ വിളിച്ച് ഇതെന്താണ് പരിപാടി, ഉടനെ തന്നെ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ മാനവീയ വേദിയിൽ, കലാ സാംസ്കാരിക വേദിയിൽ നടത്താൻ അവർക്ക് എല്ലാവർക്കും സാധിച്ചതിൽ എനിക്ക് വളരെയധികം അഭിമാനം തോന്നുന്നു.
ചേച്ചി, സങ്കടം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, സങ്കടം മനസ്സിലാക്കുന്നു ഞാൻ. ആ നടിക്ക് വേണ്ടി നിങ്ങൾ നിന്നോ? കോടതി ഇങ്ങനെ ഒരു സാധനം തെറ്റാണ് ചെയ്തതെന്ന് പറഞ്ഞ് നിങ്ങൾ പ്രതിഷേധിക്ക്. പക്ഷെ അപ്പോഴും എനിക്ക് ചോദിക്കാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഈ കാശും പണമൊക്കെ ഉള്ള അല്ലെങ്കിൽ ഒരു നടിയൊക്കെ ആകുമ്പോൾ അവരുടെ പുറകെ നടന്നു കഴിഞ്ഞാൽ 10 പേര് ശ്രദ്ധിക്കും. അതുകൊണ്ട് മാത്രം ചെയ്യുന്ന പരിപാടികളാണോ ഇതൊക്കെ? എൻ്റെ ഒരു സംശയം, ഇത് വേറെ ഒന്നും കൊണ്ടല്ല. സാധാരണക്കാരായിട്ടുള്ള പെൺകുട്ടികൾക്ക് ഒരുപാട് അനീതികൾ അവരുടെ ജീവിതത്തിൽ ഇവിടെ നടക്കുന്നുണ്ട്. ഇതാ ആ പെൺകുട്ടിക്കെതിരെയൊക്കെ കമന്റ് ബോക്സുകൾ, മനസ്സിലായോ? പ്രോപ്പറായിട്ടാണോ പോലീസ് ഈ കേസ് അന്വേഷിക്കുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. സീരിയസ്ലി സംശയങ്ങളാ തോന്നുന്നത്. മാധ്യമങ്ങൾ ഈ പെൺകുട്ടിയുടെ പറ്റിയിട്ടുള്ളൊരു വാർത്ത ഇങ്ങനെ തള്ളുന്ന കേൾക്കുമ്പോൾ സങ്കടം തോന്നുന്നുണ്ട് ഒരു സൈഡിൽ കൂടെ. പിന്നെ നമുക്കൊരു പരിധി കൂടുതൽ സത്യാവസ്ഥ അറിയത്തില്ല. പക്ഷെ എന്നാലും മരിച്ചു പോയ ഒരാളിങ്ങനെ വലിച്ചു കീറുന്ന കാണുമ്പോഴത്തേക്കൊരു സങ്കടം തോന്നുന്നു. ഇതിനൊന്നും നിങ്ങൾക്കൊന്നും പറയാനില്ല, എനിക്ക് അത്ര ചോദിക്കാനുള്ളൂ. ഇതിനൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ 10 പേര് അറിയത്തില്ല. അതുകൊണ്ടാണോ വന്ന് ഒന്നും മിണ്ടാത്തത്? അല്ല, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയ്ക്കും സ്ത്രീകൾക്ക് നല്ലത് സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഇറങ്ങൂ, മലയാറ്റൂരിലേക്ക് ചെല്ലൂ, പ്രതിഷേധിക്കൂ, ആ പോലീസ് സ്റ്റേഷനിലേക്ക് ഒന്ന് പ്രതിഷേധിക്കൂ. മനസ്സിലായോ? അങ്ങനെയൊക്കെ ചെയ്. ആ പെങ്കൊച്ചിനെ സൈബർ ഇടത്തിലിട്ട് വലിച്ചു കീറുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് അവന്റെ വാക്കും കേട്ട് ഇതൊക്കെ മാധ്യമങ്ങളോട് പറയുന്നത്? ആ പെങ്കൊച്ചിന് അവിടെ റിലേഷൻ ഉണ്ട്, ഇവിടെ റിലേഷൻ ഉണ്ട്, ഇതൊക്കെ എന്തിനാണ് പറയുന്നത് പോയി ചോദിക്കൂ. ഈ പറയുന്നതിന് മുന്നേ അത് കംപ്ലീറ്റ് ആയിട്ട് തെളിവ് സഹിതം കാണിക്കാൻ പറയൂ, ചെല്ലൂ. അതല്ലേ ചേച്ചി ചെയ്യേണ്ടത്? ഈ പാവപ്പെട്ടവന്റെ ഒരു സംശയമാണ്. പ്രിയപ്പെട്ടവരെ, കാണുന്ന നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പ്രിയപ്പെട്ടവരെ, അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.